ഹായ്, ഏഷ്യനെറ്റിൻ്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. അനുമോൾക്ക് എട്ടിൻ്റെ പണി, സോറി എട്ടിൻ്റെ അല്ല 16-ൻ്റെ പണിയാണ് ഇപ്പോൾ കൊടുക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ രേണുസുധിക്കിട്ട് നല്ലൊരു പണി, മുട്ടാൻ പണിയാണ് ലാലേട്ടൻ കൊടുത്തത്. വീഡിയോ കാണിച്ചു കൊടുത്തു, രേണുസുധി ചമ്മി നാറി ഇല്ലാതായി. ഇന്ന് അത് അനുമോൾക്കാണ് എന്നുള്ളത് തന്നെയാണ്. എല്ലാ കണ്ടസ്റ്റൻസിനും, അതായത് BB7 വന്ന എല്ലാ കണ്ടസ്റ്റൻസിനും ഇപ്പോൾ 16-ൻ്റെ പണിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ലാലേട്ടൻ. എന്തായാലും സംഗതി ഗംഭീരമാവുന്നുണ്ട്. ഇന്നത്തെ പണി അനുമോൾക്കാണ്. എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ? ഒരു സബ്ബും ഇല്ല. അപ്പോൾ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ anumol bigboss വീട്ടിനകത്ത് വെച്ച് അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് സ്ത്രീ മത്സരാർത്ഥികളും അനുമോളുടെ ഒപ്പം ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അനുമോൾ പറയുന്ന കാര്യമാണ്, എനിക്ക് ഈ അക്ബറിൻ്റെ നോട്ടം കാണുമ്പോൾ പേടിയാവുന്നു, അവരുടെ നോട്ടം ശരിയല്ല എന്ന് അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കേട്ട കാര്യമാണ്. അപ്പോൾ ആ വിഷയമാണ് നമ്മളുടെ ലാലേട്ടൻ ഇന്ന് അനുമോളോട് ചോദിക്കുന്നത്. പ്രൊമോയിൽ അക്ബർ ഞെട്ടിത്തെറിക്കുന്നു. ഓ, അങ്ങനെയും പറഞ്ഞോ എന്ന് പറഞ്ഞ് ഞെട്ടിത്തെറിക്കുന്നു. അനുമോളുടെ മുഖം കാണണം, അങ്ങ് ഇല്ലാതായി പോയി. ഓ, അതായത് ഇന്നലെ രേണുസുധിയുടെ അവസ്ഥ എന്താണോ അതിനേക്കാളും മുകളിലാണ് ഇന്ന് അനുമോളുടെ അവസ്ഥ. അങ്ങ് ഇല്ലാതായി പോവുക പറഞ്ഞാൽ അങ്ങ് ഇല്ലാതായി പോയി. അങ്ങനെയല്ല ലാലേട്ടാ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് എന്ന് അനുമോള് ലാലേട്ടനോട് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ഞാനെന്താ കള്ളം പറയുകയാണോ, എന്നാ വീഡിയോ എന്ന് പറഞ്ഞ് ലാലേട്ടൻ വീഡിയോ പ്ലേ ചെയ്യുന്നു. ഇതാണ് വിഷയം. തീർച്ചയായും അനുമോൾ അത് പറയുമ്പോൾ ഇമാതിരി പണി പ്രതീക്ഷിച്ചില്ല. ഇതൊരുമാതിരി പണിയായി പോയി, ഒരു രക്ഷയില്ല. എല്ലാ കണ്ടസ്റ്റൻസിനും നിരത്തി കിട്ടുന്നുണ്ട്. എന്തായാലും ഇന്ന് അനുമോൾ റോസ്റ്റാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ ഈ പറയുന്ന അനുമോളും അക്ബറും നല്ല ശത്രുതയിലാവും. അനുമോൾക്ക് വേണ്ടത് കിട്ടുക തന്നെ ചെയ്യും. കാരണം അക്ബർ നന്നായി സംസാരിക്കാൻ അറിയുന്ന ഒരാളാണ്. ഇതുവരെ നെഗറ്റീവ് ഇമ്പാക്റ്റാണ് പ്രേക്ഷകർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ വ്യക്തി തീർച്ചയായും നല്ല രീതിയിൽ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അനുമോൾ നല്ല രീതിയിൽ ഫാൻ ബേസ് ഉള്ള ഒരാളാണ്. അപ്പോൾ തീർച്ചയായും ഇനി ഇവർ തമ്മിലുള്ള ഒരു അടി നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ഇന്ന് അനുമോൾ ചമ്മി നാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.